നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 14-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങിയ ആളുകൾ കുടുങ്ങി. ഇവരിൽ നിന്നും പിഴപ്പലിശ ഉൾപ്പെടെയുള്ള തുക ഈടാക്കാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവിട്ടിരിക്കുകയാണ്. നിലവിൽ 18% പിഴപ്പലിശ ഈടാക്കാനാണ് തീരുമാനം. അനർഹർ കൈപ്പറ്റിയ തുക തിരിച്ചു പിടിക്കാനും നടപടികൾ സ്വീകരിക്കാനും പഞ്ചായത്ത് ഡയറക്ടർ, നഗരകാര്യ ഡയറക്ടർ എന്നിവരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടുന്ന 9,201 പേരാണ് സർക്കാരിൻ്റെ കണ്ണുവെട്ടിച്ച് 39 കോടി 27 ലക്ഷം രൂപ തട്ടിയെടുത്തിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർ കൂടുതലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ മേഖലയിലാണ് തട്ടിപ്പുകാർ കൂടുതലുള്ളത്. പെൻഷൻ കൈപ്പറ്റിയ സർക്കാർ ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി എടുക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ക്രിസ്മസിന് 10 ദിവസം അവധി ലഭിക്കുകയില്ല. പകരം 9 ദിവസത്തെ അവധി മാത്രമാണ് ലഭിക്കുക. ഓണത്തിനും 9 ദിവസമാണ് അവധി ലഭിച്ചത്. LP UP high school വിഭാഗത്തിന് പരീക്ഷ 11 മുതൽ ആരംഭിച്ച് 19 വരെയാണ് ക്രിസ്മസ് പരീക്ഷ നടക്കുന്നത്. 21-നാണ് ക്രിസ്മസ് അവധിക്കായി സ്കൂളുകൾ അടയ്ക്കുക. മേൽപ്പറഞ്ഞ പരീക്ഷാ ദിവസങ്ങളിൽ സർക്കാർ ഏതെങ്കിലും സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്നേ ദിവസത്തെ പരീക്ഷ ഡിസംബർ 20-ന് നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ മാസങ്ങളിലായി ഓരോ മാസവും കുടിശ്ശികയില്ലാതെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. 1600 രൂപയാണ് പെൻഷൻ വിതരണം നടത്തുന്നത്. ഇനിയൊരു ക്രിസ്മസ് ഉത്സവ സീസണാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഉൾപ്പെടെ, അതായത് കുടിശ്ശിക മുഴുവനും നൽകാനായിട്ടില്ലെങ്കിലും ഓരോ മാസത്തെ കുടിശ്ശിക അധികം നൽകി അങ്ങനെ 2 മാസത്തെ കുടിശ്ശിക ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ 3200 രൂപ വിതരണം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രിസ്മസ് സീസണിലും ഗുണഭോക്താക്കൾ ഈ ഒരു 3200 രൂപ പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാർ 3000 കോടി രൂപ സഹകരണ വകുപ്പിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ക്രിസ്മസിന് മുൻപായി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും 3200 രൂപ ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്ത അറിയിപ്പ്, ഈ മാസം 15-ന് മുൻപായി റേഷൻ കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പുണ്ട്. മഞ്ഞ പിങ്ക് വിഭാഗത്തിൽപ്പെട്ട 1.5 4 കോടി പേരാണ് മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടത്. ഇതുവരെ 87% പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്നും മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഇനിയും വലിയൊരു വിഭാഗം ആളുകൾ മസ്റ്ററിങ്ങിൽ താല്പര്യം കാണിക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇത്തരക്കാരുടെ അരിവിഹിതം കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയാൽ അവർക്ക് ഭക്ഷ്യവിഹിതം നൽകാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്നും മന്ത്രി അറിയിച്ചു. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.